ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഈ ഹിജാബ് വിഷയം ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഈ ഹിജാബ് വിഷയം തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യാറ്. അപ്പോൾ അതിൽ പല വ്യക്തികളും പല പ്രതികരണങ്ങളും നടത്തുകയുണ്ടായി. അതായത് ചിലർ മറ്റേ എന്താ പറയുക മോശമായിട്ട രീതിയിൽ മുസ്ലിങ്ങളെ മൊത്തം അധിക്ഷേപിക്കുന്ന രീതിയിൽ, ചിലർ നല്ല രീതിയിൽ, അങ്ങനെ വളരെയധികം അഭിപ്രായങ്ങളാണ് ഇന്ന് എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇന്ന് ഒരു വേറിട്ട ഒരു പ്രതികരണം, ഒരു നമ്മുടെ ഇതര മത മതസ്ഥരായ ഒരു സ്ത്രീ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
പർദ്ദയഴിച്ചു വെച്ച് മഫ്തയഴിച്ചു വെച്ച് എന്റെ സഹോദരിമാർ ഒരു സമരമുഖങ്ങളിലേക്കും പോകരുത്. നിങ്ങൾ ഉപയോഗിക്കുന്ന വസ്ത്രം തന്നെ അതേ ഐഡന്റിറ്റിയോട് കൂടെ നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയണം. നിങ്ങളുടെ ഐഡന്റിറ്റിയെ അവർ ചൂണ്ടിക്കാണിച്ച് ഭീഷണിയുമായിട്ട് വരുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറഞ്ഞോളൂ, നിങ്ങൾ ഉറപ്പിച്ചു പറഞ്ഞോളൂ, നാളുകളിൽ നിങ്ങൾ മാത്രമല്ല, നിങ്ങളിടുന്ന ഇതേ വേഷത്തോടുകൂടെ ഇതേ വേഷമണിഞ്ഞ് പ്രതിരോധ മുഖങ്ങളിലേക്ക് ഇറങ്ങി വരാൻ ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ സഹോദരിമാരുണ്ടാവും. അത് നമ്മുടെ യൂണിഫോമായി മാറും. പ്രതിരോധത്തിന്റെ യൂണിഫോമായി നമ്മൾ അതൊരു പക്ഷേ ഉപയോഗിക്കും. ഇപ്പൊ വേഷം.
അപ്പോൾ ഇവരുടെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇവരാരാണെന്നോ എവിടെയാണോ പ്രസംഗമെന്നോ അറിയില്ല. എന്തായാലും ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെ നല്ലൊരു പ്രതീക്ഷയാണ് തോന്നിയത്. അപ്പോൾ ഇത്തരം സമൂഹത്തിൽ വർഗീയത മാത്രം പ്രചരിപ്പിക്കുന്നവരല്ല, നല്ലത് പറയുന്നവരും സമൂഹത്തിലുണ്ട് എന്ന്, അതുപോലെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവരും ഉണ്ട് എന്ന് കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നുന്നു. അപ്പോൾ ഇത്തരം വീഡിയോകൾ നിങ്ങൾ വർഗീയത വമിക്കുന്ന വീഡിയോകൾ ഷെയർ ചെയ്യാതെ ഇത്തരം വീഡിയോകൾ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, പ്രത്യേകിച്ച് ഈ വീഡിയോ. അപ്പോൾ ഇതാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയത്തിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.